ഹലോ ഫാൻസ്, നമ്മളിന്ന് ഒരു സ്ഥലത്ത് പോണാണ്, മോന്താൽപ്പാലാണ്. ഹലോ ഫാൻസ്, നമ്മളിന്ന് മോന്താൽപ്പാല പോണാണ്. നമ്മള് വണ്ടുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ.
അപ്പൊ നമ്മൾ ഇന്ന് എവിടെയാ പോകുന്നത് അന്നൂസേ?
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ
എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ അന്നൂസേ, നമ്മൾ ഇന്ന് മോന്താൽ പാലത്തിലേക്ക് പോകുന്നല്ല അല്ലേ?
ഉണ്ട്.
എവിടെയാ പോകുന്നത് മോന്താൽ പാലം? എവിടെയാ പോകുന്നേ? ട്രെയിൻ കഫേയെല്ലാം കാണാനല്ലേ?
ആടെ മുതൽ പാലത്തിന്റെ അടിയിൽ തന്നെയുള്ള ട്രെയിൻ കഫേ.
ട്രെയിൻ കഫേയിൽ.
ഹലോ ഫാൻസ്, എല്ലാവർക്കും പുതിയ വീഡിയോ സ്വാഗതം.
നമ്മൾ പറഞ്ഞില്ല അന്നോ.
നമ്മള് മോന്താൽപ്പാല പോണാണ്. വണ്ടി ഉണ്ട് നമ്മളത്തെ.
വണ്ടിയില്ലാണ്ട് നടന്നിട്ട് പോകാൻ പറ്റൂലല്ലോ. പാനൂരിന്ന് നടന്നിട്ട് ഓവറാക്കുന്നില്ലല്ലോ, പറഞ്ഞു നടന്നിട്ട് പോകാൻ പറ്റൂലല്ലോ.
ഓടാക്കണ്ട. സ്കൂട്ടറത്ത് പോകാൻ പറ്റില്ല.
സ്കൂട്ടറില്ലല്ലോ, നമ്മള് വണ്ടി ഉണ്ട് പറയണമെന്നില്ല, എല്ലാവർക്കും അറിയാലോ വണ്ടിയിലാ പോകും. അപ്പോ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം അല്ലേ?
ആ, ഫുള്ളും കാണാം. അപ്പോ നമ്മൾ മോന്താലെത്തി.
മോന്താൽ പാലത്ത് മേലെത്തി.
ആ, മോന്താൽ പാലത്തിലെത്തി.
അപ്പൊ പള്ളീന്റെ അടുത്തുള്ള വലത്ത് ഉള്ള റോട്ടിലേക്കാണ് നമ്മളിപ്പോ പോകുന്നത് കേട്ടോ അന്നു?
ഉണ്ടാ ബീച്ചുണ്ട്.
അത് ബീച്ചല്ല, അത് പോയി.
പോയ ഇതിനകത്തുനിന്ന് കുളിക്കാം നമുക്ക്.
പോയല്ലെന്നാ കുളിക്കാൻ പറ്റൂല.
ഇങ്ങനെ. അപ്പൊ ഗൈസ്, നമ്മൾ മോന്താൽ പാലം എത്തിയിട്ട് കാണിച്ചു തരാം നോക്ക്.
എത്തിയിട്ട് കാണിച്ചു തരാന്നല്ല, നമ്മൾ മോന്താൽ പാലത്തിലുള്ള അന്നൂസേ, ട്രെയിൻ കഫേന്റെ അടിയത്തുള്ള ഇത് ഇങ്ങോട്ട് വന്നിട്ട് നമ്മൾ പാർക്ക് ചെയ്തിട്ടല്ലോ. അപ്പോൾ അന്നൂസിനെ കൈവിടാണ്ട് നടക്കേണ്ടി വരും. ഇവിടെ ഒന്നും ഒരു സേഫ്റ്റി ഇല്ലാത്തിയ ഇവിടുന്ന് ഒന്ന് കാലങ്ങ് തെറ്റിയിട്ടുണ്ടെങ്കിൽ അങ്ങ് വെള്ളത്തിലുണ്ടാവും. അതുകൊണ്ട് അന്നൂസെ പാപ്പന്റെ കൈ പിടിച്ചിട്ടാ നടക്കാവേ.
ഇതെത്ത വന്നില്ലതായോ?
ആ, പാട് വെള്ളത്തിൽ അങ്ങ് പോവും.
കൊറേ കാക്ക അതോടി പോണു.
കാക്കയാ?
ആ, അതിന്റെ
പിന്നെ കാക്ക ഉണ്ടാവില്ല ഇവിടെ.
അതിന്റെ കുട്ടികളല്ലേ, അതാ അയ്യോ, ഇതിനകത്ത് മുങ്ങിപ്പോയി.
ആ, കാക്ക കുളിക്കൂല വെള്ളത്തില്.
ഇല്ല, കാക്കക്ക് മുങ്ങാൻ പറ്റൂല.
കാക്ക
ബൈ. ഞാനും പാപ്പന്റെ അടുത്ത്.
അപ്പോൾ നമ്മൾ ഇവിടെ മോന്താൽ പാലത്തിന്റെ അരികത്ത് തന്നെയുള്ള. അപ്പോൾ ഫാത്തിമ രണ്ട് റീൽസ് എടുക്കണ്ടിട്ട് സാരിയെല്ലാം എടുക്കുന്നതാണ്. കഴിഞ്ഞിട്ടില്ല മോളെ?
അതാ ബോട്ട് സഫാരി ഉണ്ട്. ബോട്ടിൽ കയറാലോ നമുക്ക് നോക്കിയിട്ട്. അതാ ബോട്ടതാ പോന്ന്. അന്നോ ബോട്ടുകാരനാ? സ്പീഡ് ബോട്ട് ഉണ്ട് അവിടെ. അത് ചിലപ്പോൾ ഇപ്പം നിർത്തും. അങ്ങോട്ട് ട്രെയിൻ കഫേൻ്റെ അകത്ത് പോവാം. അപ്പം ഇവിടുന്ന് ഫാത്തിമാൻ്റെ ഒരു രണ്ട് ഡാൻസിൻ്റെ റീൽസ് എല്ലാം എടുക്കാമെന്ന് ചോദിച്ചിരുന്നു. നല്ല ഇവിടെ നല്ല നിൽക്കാൻ തന്നെ ഒരു സുഖമുണ്ട്. നല്ല ഇളം കാറ്റെല്ലായിട്ട്
പാട്ടുകൾ റെഡിയായി, വീടേന് റെഡിയായി, മണിമാറ്റി പോലെ റെഡിയായി.
ചൂടൊന്നും അറിയുന്നില്ല ഇവിടെ. നല്ല കാറ്റുണ്ട് ഇവിടെ. ഇനി ബോട്ടിലെല്ലാം കാരണം എന്ന് പറയുന്നുണ്ട്. നമ്മൾ സ്പീഡ് ബോട്ടിൻ്റെ അവിടെ പോയിട്ട് നോക്കട്ടെ. നമ്മൾ വരുമ്പം തന്നെ 6 മണിയായി പോയിന്. അപ്പോൾ എന്നൂസേ ബോട്ടിൽ സമയം കഴിയുമോന്ന് അറിയില്ല, നമുക്ക് പോയിട്ട് നോക്കാം. അവരോട് ചോദിച്ചു നോക്കാം. അവർ പറ്റുമെന്ന് അറിയിക്കട്ടെ, നമുക്ക് കയറാം. ഓക്കെ, എനിക്ക് പേടിയുണ്ടോ ബോട്ടിൽ കയറാൻ?
ഇല്ല
പേടിയൊന്നും ഇല്ലല്ലോ, എന്നാ പിന്നെ കയറാം.
ഇല്ല, അന്നത്തെ ബോട്ട് ഭയങ്കര സ്പീഡിലെ ബോട്ട് പോവാ.
ആ സ്പീഡ് ബോട്ടില്ലേ, സ്പീഡ് ബോട്ടല്ലേ, അപ്പൊ നല്ല സ്പീഡ് ഉണ്ടാവും.
അതിനകത്ത് കയറാം. എനിക്ക് അതിനകത്ത് കയറിയ ഇഷ്ടം. ആ സ്പീഡ് ബോട്ടിന് ഇങ്ങ് കുലുങ്ങിയിട്ട് പോവാ.
നമുക്ക് അവിടെ പോയിട്ട് ചോദിക്കാം. ആ കുലുങ്ങിയിട്ട് നല്ലോണം പിടിക്കലും ചെയ്യണം പാപ്പാനെല്ലാം കേട്ടാ.
ബാക്കി ഉണ്ട്.
ഫാത്തിമ ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് വരുന്നുണ്ട്. മാറ്റിയാ? അപ്പാ ഫാത്തിമാനെ കാത്തു നിൽക്കാൻ നമ്മള്.
ഇവിടെ നേരെ
ആ ഓളെ ഡ്രസ്സെല്ലാം മാറ്റണ്ടേ, ഓളെ സാരിയെല്ലാം എടുത്തിട്ടല്ലേ എന്നുള്ളത്, റീൽസ് എടുക്കണ്ടിട്ട് മാറ്റിയിട്ടല്ലേ എന്നുള്ളത്. കൂട്ടീന്.
നമുക്ക് തിരിച്ചു പോവാം.
അതാ എന്തിനാ എന്നോ ചൂടുണ്ടാ? ബോട്ടിൻ്റെ ഇത് കഴിഞ്ഞ്
ഹോട്ടൽ കഴിഞ്ഞ്
ബോട്ടിൻ്റെ സമയം കഴിഞ്ഞു പോയി, രാത്രിയായില്ല. അതല്ല അവരെല്ലാം പൂട്ടുന്നതാ, അത് പൊന്തിക്കുന്നതാണെന്നല്ലേ. അതെല്ലാം പറഞ്ഞ ചായ കുടിക്കുന്നതിന് മുന്നേ കാരണമൊന്നും അറിയിക്കില്ലേനാ നമ്മൾ വരായിട്ടില്ലേ. ഇനി നമുക്ക് നേരത്തെ തന്നെ ഒരു ദിവസം വരാം. എനിക്ക് കാരണമൊന്നും ഇത്ര ഇതുണ്ട്. ചായയെല്ലാം കുടിച്ചിട്ട് കയറാന്ന് ഞാൻ വിചാരിച്ച ബോട്ടിൻ്റെ. അപ്പം ബോട്ടിൻ്റെ ടൈം കഴിഞ്ഞിട്ട് അവർ ക്ലോസ് ആക്കി. നമുക്ക് ടൈമിങ് കറക്റ്റ് മനസ്സിലാക്കില്ലേനു. അപ്പം അന്നോസിന് പിന്നെ ഒരു ദിവസം കയറാം കേട്ടാ.
ബോട്ടിൽ പിന്നെ തരാം.
പിന്നെ കയറാം അല്ലേ?
ആ ഇതോ തരാം.
ആ ചായയെല്ലാം കുടിച്ചിട്ട് കയറാൻ അപ്പോഴത്തേക്ക് ടൈം കഴിഞ്ഞു പോയി അതിൻ്റെ. ബാക്കി മുട്ടായി ഇല്ല.
നമ്മൾ വീട്ടിലേക്ക് പോകാന്നാണ് അന്നൂസ. നമുക്കിനി വീട്ടിൽ പോവാം അല്ലേ? നമുക്ക് ഇനിയും വരാം, ബോട്ടിൽ കരണ്ടിട്ടായിട്ട് ഇനിയും വരാം. ഇനിയിപ്പോൾ നല്ല പൂതിയുണ്ടല്ലേ? കാരണം ഒന്ന്
നാളെ പ്ലാനറ്റ് പോവൂല.
ഏ?
നാളെ.
നാളെയാ? നാളെ സമയമുണ്ടേ പോവാ. നാളെ നമുക്ക് വീട്ടിൽ പണിക്കാറെല്ലാം ഉണ്ടാവില്ലടാ.
പണിക്കാർ പോയ ശേഷം.
പോയ ശേഷം നോക്കാം, സമയമുണ്ടേ പോവാ.
പണിക്കാർ പോയ ശേഷം.
പോയ ശേഷം പോയിട്ട് പോവാ അല്ലേ? ആക്റ്റീവ് പ്ലാനറ്റിലും ഇൻഷാല്ല പോവാ. നമ്മളെ വീഡിയോ അപ്പോൾ ഗേസ്, അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ bye Bye.
Tata, bye bye. See you.
See you.